മഹാകുംഭമേളയിൽ പങ്കെടുത്ത് തെലുങ്ക് നടൻ വിജയ് ദേവരകൊണ്ട. അമ്മ മാധവിയോടൊപ്പമാണ് വിജയ് ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്തത്. സിനിമ ഷൂട്ടിങ്ങിൽ നിന്ന് ഇടവേള എടുത്താണ് വിജയ് ദേവരകൊണ്ട കുംഭമേളയിൽ പങ്കെടുത്തത്. കാവി വസ്ത്രങ്ങളും രുദ്രാക്ഷമാലയും ധരിച്ച് കൂപ്പുകൈകളുമായി തന്റെ അമ്മയ്ക്കൊപ്പം വിജയ് ദേവരകൊണ്ട പ്രാർത്ഥിക്കുന്ന ചിത്രം ഏറെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഹൈദരാബാദ് വിമാനത്താവളത്തിൽ അദ്ദേഹം വന്ന ഫോട്ടോകളും വൈറലായിരുന്നു. നിരവധി രാഷ്ട്രീയ നേതാക്കളും സെലിബ്രിറ്റികളും ഉൾപ്പെടെ കോടിക്കണക്കിന് ആളുകളാണ് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയിൽ പങ്കെടുക്കാനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി മോദിയും ഭൂട്ടാൻ രാജാവും വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ഇതിനകം പ്രയാഗ്രാജിൽ പുണ്യസ്നാനം നടത്തി. സംയുക്ത മേനോൻ, ബിന്ദു മാധവി, ആങ്കർ ലാസ്യ, പൂനം പാണ്ഡെ, പവിത്ര ഗൗഡ, ശ്രീനിധി ഷെട്ടി തുടങ്ങിയ സെലിബ്രിറ്റികൾ ഇതിനകം കുംഭമേളയിൽ എത്തി പുണ്യസ്നാനം ചെയ്തു. നടൻ രാംചരണിന്റെ ഭാര്യ ഉപാസന കൊനിദേല തന്റെ സഹോദരിക്കും അടുത്ത സുഹൃത്തുക്കൾക്കുമൊപ്പം അടുത്തിടെ മഹാകുംഭമേള സന്ദർശിച്ചു. ജയസൂര്യ, സംയുക്ത തുടങ്ങിയ നിരവധി മലയാളി താരങ്ങൾ കുംഭമേളയിൽ പങ്കെടുക്കുന്നതിന്റെ ചിത്രങ്ങളും സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു.